ഡോക്ടറെ, ഈ ഹോമിയോ മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടോ? ഇത് കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? സ്ഥിരമായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്ന രക്ഷിതാക്കൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണിത്. നമുക്കിത് ഒരു മിനിറ്റിൽ ക്ലിയർ ആക്കിയാലോ? ഹോമിയോ മരുന്ന് ഉയർന്ന ഡൈല്യൂഷനിലാണ് നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ക്രൂഡായിട്ടുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നത് പോലെയുള്ള സൈഡ് എഫക്റ്റുകൾ ഹോമിയോ മരുന്നുകളിൽ ഇല്ല. പക്ഷേ ചിലപ്പോൾ ഹോമിയോ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ചില ലക്ഷണങ്ങൾ ചെറുതായിട്ട് വർദ്ധിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇത് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ മാറുന്നതായിട്ടും കാണാറുണ്ട്. മരുന്നുകളോടുള്ള നല്ലൊരു എഫക്റ്റ് അല്ലെങ്കിൽ നല്ലൊരു റെസ്പോൺസ് ആയിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. ഇങ്ങനെയുള്ള പേഷ്യൻസിൽ വേഗം തന്നെ രോഗം മാറുന്നതായിട്ടും നമ്മൾ കാണാറുണ്ട്. തെറ്റായ മരുന്നുകൾ തെറ്റായ ഡോസിൽ ആവർത്തിച്ച് കഴിക്കുമ്പോൾ ഇത് പുതുതായിട്ടുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ശരിയായ വിധത്തിൽ നൽകിയാൽ ഹോമിയോപ്പതി ഏറ്റവും സുരക്ഷിതമായ ചികിത്സാ രീതികളിൽ ഒന്നാണ്. ശ്രദ്ധിക്കുക, ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഹോമിയോപ്പതി ഡോക്ടറിന്റെ നിന്ന് മാത്രം നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുക.